Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ച് പച്ചക്കറികളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാദ്യം എല്ലാം ഒന്ന് അടുക്കി വെക്കണം. അപ്പോൾ ഇന്ന് ലഞ്ചിൻ്റെ ഒരു പ്രിപ്പറേഷനാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നല്ല മത്തി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാദ്യം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അടുത്തത് നല്ല കപ്പയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്നപ്പോൾ ലഞ്ചിന് നല്ല കപ്പക്കറിയും മത്തി വറുത്തതും മത്തിക്കറിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം തേങ്ങ പൊട്ടിച്ചിട്ട് ഞാൻ മത്തിക്ക് വേണ്ടിയിട്ടുള്ള ചാറിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് പിന്നെ മത്തിയൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് കരുതി കേട്ടോ. അരപ്പ് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് കപ്പയൊന്ന് കട്ട് ചെയ്യാമെന്ന് കരുതി. ആദ്യം കപ്പ ഒന്ന് കട്ട് ചെയ്തിട്ട് ചെറിയ രീതിയിലിങ്ങനെ കപ്പ നുറുക്കിയെടുക്കണമല്ലോ. അപ്പം അങ്ങനെ ചെയ്തിട്ട് ഞാൻ ഉപ്പിട്ട വെള്ളത്തിൽ ആദ്യം കപ്പയെ ഒന്ന് കഴുകിയെടുത്തിട്ടാണ് കപ്പ നുറുക്കിയെടുക്കുന്നത്. മത്തിയൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി. അപ്പോൾ ഇതിന് വലിയ രീതിയിലുള്ള ആ ഒരു കരളൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പം മത്തി ഞാൻ ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് ജിഞ്ചറും ഗാർലിക്കും ചതച്ചതും കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുമ്പോൾ. നമ്മൾ സാധാരണ പൊടികൾ മാത്രമായിട്ട് ഇട്ടിട്ട് ചെയ്യുന്നതിനേക്കാളും അല്പം ടേസ്റ്റ് കൂടുതലാണ് എപ്പോഴും ജിഞ്ചറും ഗാർലിക്കും ഒക്കെ കൂടെ ചേർക്കുന്ന സമയത്ത്. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇനി മീൻകറി വെക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഉലുവ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ടിട്ട് നമ്മളുടെ ചതച്ച കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ കൂടി ഇട്ട് തക്കാളിയും പച്ചമുളകും എല്ലാം ഇട്ടിട്ട് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു അരപ്പ് നല്ല രീതിയിലൊന്ന് പച്ചമണം മാറിക്കഴിയുമ്പോഴാണ് ഞാൻ അതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേക്കും ഞാൻ കപ്പ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഞാനൊരു അരുൺ ഐസ്ക്രീമിൻ്റെ ഈ ഒരു കോട്ടൺ ക്യാൻഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല അടിപൊളി സംഭവമാണ്. അപ്പം ഞാനത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഒന്ന് റെസ്റ്റൊക്കെ എടുക്കണമല്ലോ. പിന്നെ കപ്പ curry വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ല ചൂട് വെള്ളം ഒരു കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. കപ്പ നമ്മളെപ്പോഴും പച്ചവെള്ളത്തിലല്ല വേവിക്കുന്നത്, ചൂടുവെള്ളത്തിലാണ് വേവിക്കേണ്ടത്.
അപ്പോഴേക്കും curry ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇവിടെ പിന്നെ മീൻ കഷ്ണം, അതായത് കറിയിലിടുന്ന മീനിനോട് ആർക്കും വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഒരു മീൻ രണ്ടാക്കി മുറിച്ചിട്ട് അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീനിൻ്റെ ഒരു ഫ്ലേവർ കിട്ടിയാൽ മതി, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം മീൻ curry ഏകദേശം ഇനി വെന്ത് കഴിഞ്ഞാൽ സംഭവമായിട്ട് അല്പം വെളിച്ചെണ്ണ തൂകി നമുക്കെടുക്കാം. കപ്പ ഇവിടെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളകും ചെറിയ ജീരകവും കൂടെ ആഡ് ചെയ്തിട്ട് ചതച്ചെടുക്കുന്നുണ്ട്. തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് ചതച്ചിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ കപ്പ curry വെച്ചതും കൂടെ ഒന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇവിടെ വെളിച്ചെണ്ണയിലേക്ക് കടുകും പിന്നെ വറ്റൽമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് താളിച്ചതിലേക്ക് നമ്മുടെ ഒതുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ കപ്പയും കൂടെ ഒന്ന് എടുക്കും. നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനെ കപ്പ curry വെക്കാൻ. എന്നാ ടേസ്റ്റാണെന്നറിയോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ പാച്ചുക്കുട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചെറുപ്പത്തിൽ പാച്ചുവിന് കപ്പ കൊടുത്തു തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. അതിന് മുമ്പ് വെള്ളക്കപ്പ കൊടുക്കുമ്പോൾ കഴിക്കത്തില്ലായിരുന്നു. curry വെച്ചത് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. നല്ല മീൻചാറുമൊക്കെ ആയിട്ട് മീൻ വറുത്തതൊക്കെ ആയിട്ട് കപ്പ curry വെച്ചതെല്ലാം കൂടെ കഴിച്ചു. പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും കുറച്ചുണ്ടായിരുന്നു. വേഗം തന്നെ എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ ഇട്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.